Hello guys, welcome to our channel. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള വെറും രണ്ട് രണ്ട് ചേരുവകൾ കൊണ്ട് എങ്ങനെ മുഖം വെളുപ്പിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളാകെ എടുത്തിരിക്കുന്നത് കടലമാവും അരിപ്പൊടി മാത്രമാണ്. ഇതെല്ലാവരുടെ വീട്ടിലുമുള്ള സാധനം തന്നെയാണ്. ഇത് വെച്ച് നമ്മുടെ മുഖം എങ്ങനെ ബ്രൈറ്റ് ആക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു 1/4 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ അളവിൽ ഒരു 1/4 ടീസ്പൂൺ കൂടി കടലമാവ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടും സെയിം അളവാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു 2 ടീസ്പൂൺ റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചവെള്ളമോ അല്ലെങ്കിൽ പാലോ തൈരോ കഞ്ഞിവെള്ളമോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ റോസ് വാട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 2 ടീസ്പൂൺ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം ഒന്ന് നന്നായി നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഫേസ് പാക്ക് പരുവത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. കുറച്ച് തിക്കായി കുറച്ച് ലൂസ് പോലുള്ള അളവാണ് നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ ബ്രൈറ്റ് ആക്കേണ്ടത് അവിടെ നമുക്കിത് അപ്ലൈ ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. കയ്യിലോ കാലിലോ ഫേസിലോ കഴുത്തിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. നന്നായിട്ട് കുറച്ച് തിക്ക് ആയിട്ട് ഫേസ് പാക്ക് പോലെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എവിടെ അപ്ലൈ ചെയ്താലും നമുക്ക് ആ സ്ഥലത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ലഭിക്കും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ്. ഏത് പ്രായക്കാർക്കും ഇത് യൂസ് ചെയ്യാം. കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ കോളേജ് പോകുന്ന കുട്ടികൾക്കാവട്ടെ. കരുവാളിപ്പ് മൂലമുണ്ടാകുന്ന ഡാർക്ക്നെസ് നമുക്ക് മാറ്റാൻ സാധിക്കും. ഏത് പ്രായക്കാർക്കും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് ഡ്രൈ ആവാനായിട്ട് വെക്കണം. കുറച്ച് തിക്കിലാണ് ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കേണ്ടത്. 15 മിനിറ്റിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം. ഈ കൈ കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും.